പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിൻ്റെ ഉമ്മയായ പാത്തുമ്മ ഉമ്മയുടെ കണ്ണീർ ഇതുവരെ തോർന്നില്ല. കഴിഞ്ഞ റമദാനോട് കൂടിയായിരുന്നു അബ്ദുറഹീം ജയിലിലകപ്പെട്ട് വധശിക്ഷ കാത്തുകിടക്കുന്ന വാർത്ത നമ്മൾ അറിഞ്ഞത്. അതിനുശേഷം മുപ്പത്തിനാല് കോടി രൂപ കണ്ടെത്തി അബ്ദുറഹീമിൻ്റെ മോചനം സാധ്യമാക്കിയാൽ അടുത്ത ചെറിയ പെരുന്നാളിന് അബ്ദുറഹീം നാട്ടിലുണ്ടാകുമെന്നുള്ള വാർത്തയാണ് നമ്മൾ അപ്പോൾ അറിഞ്ഞത്. പക്ഷേ മുപ്പത്തിനാല് കോടി രൂപ കണ്ടെത്തി അബ്ദുറഹീമിൻ്റെ വധശിക്ഷ റദ്ദാക്കിയിട്ടും ഒരു വർഷം തികയാറായിട്ടും അബ്ദുറഹീം ഇതുവരെ തന്നെ നാട്ടിലെത്തിയിട്ടില്ല. ഇത് വലിയ സങ്കടം തന്നെയായിരിക്കും പാത്തുമ്മ ഉമ്മാക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. പതിനെട്ട് വർഷമായി തൻ്റെ കുടുംബം സംരക്ഷിക്കാൻ വേണ്ടി സൗദി റിയാദിലേക്ക് ഡ്രൈവർ ജോലിക്ക് വേണ്ടി പോയ അബ്ദുറഹീം ജയിലിൽ വധശിക്ഷ കാത്ത് കിടക്കുകയാണെന്ന് പാത്തുമ്മ ഉമ്മ നിറകണ്ണുകളോടെ പറഞ്ഞത് ഓരോ മലയാളിക്കും ഒരിക്കലും മറക്കാൻ കഴിയാത്ത കാഴ്ച തന്നെയായിരുന്നു. പതിനെട്ട് വർഷമായി തൻ്റെ മകന് സംഭവിച്ച കാര്യമറിഞ്ഞ് നിരന്തരമായി പ്രാർത്ഥനയിൽ മുഴുകിയ ഉമ്മയുടെ കണ്ണീരിൻ്റെ ഫലം തന്നെയായിരുന്നു അബ്ദുറഹീമിന് മോചനം ലഭിച്ചത്. അതിനുശേഷം അബ്ദുറഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട് ഏഴ് സിറ്റിങ്ങുകൾ കഴിഞ്ഞെങ്കിലും അബ്ദുറഹീമിൻ്റെ മോചനത്തിൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. അങ്ങനെയിരിക്കെയാണ് ഇന്നലെ മറ്റൊരു യുവതിയുടെ വാർത്ത പുറത്തു വന്നത്. യു പി സ്വദേശിയായ മുപ്പത്തിമൂന്ന് വയസ്സുകാരിയായ ഷഹസാദി എന്ന് പറയുന്ന പെൺകുട്ടിയും അബുദാബിയിൽ വധശിക്ഷ കാത്തു കിടക്കുന്നു എന്നുള്ള ദാരുണമായ വാർത്ത. വധശിക്ഷ നടപ്പിലാക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമുള്ളൂ എന്നാണ് ആദ്യമായി ഈ വാർത്തയ്ക്ക് പിന്നാലെ വന്ന റിപ്പോർട്ടുകളിൽ ഉണ്ടായിരുന്നത്. അവസാനമായി ജയിൽ അധികാരികൾ ഷഹസാദിയോട് അവസാന ആഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ വീട്ടുകാരോട് സംസാരിക്കണമെന്നാണ് ഷഹസാദി പറഞ്ഞത്. അതേ തുടർന്ന് ഷഹസാദിക്ക് തൻ്റെ വീട്ടുകാരോട് സംസാരിക്കുവാനുള്ള സൗകര്യം ജയിൽ അധികാരികൾ നൽകിയപ്പോൾ തൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും വിളിച്ച് ഷഹസാദി പറഞ്ഞത് ഇതെൻ്റെ അവസാന കോളാണെന്നാണ്. ഇനി ഒരിക്കലും നിങ്ങളുമായി സംസാരിക്കുവാനുള്ള അവസരം എനിക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു ഉറപ്പുമില്ല എന്നാണ് ഈ യുവതി തൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞത്. ഉസൈർ എന്ന് പറയുന്ന യുവാവുമായുള്ള ബന്ധത്തെ തുടർന്നാണ് അബുദാബിയിലുള്ള ജോലിക്കായി അബുദാബിയിലെത്തിയത് ഷഹസാദി. പക്ഷേ അബുദാബിയിലെത്തിയപ്പോഴാണ് താൻ വഞ്ചിക്കപ്പെടുകയായിരുന്നു എന്നുള്ളത് ഷഹസാദി മനസ്സിലാക്കിയത്. വിശ്വസിച്ച് തന്നെ വിദേശത്തെ കൊണ്ടുവന്ന ഉസൈർ എന്ന് പറയുന്ന വ്യക്തി തൻ്റെ അബുദാബിയിലുള്ള കുടുംബത്തിന് ഷഹസാദിയെ വിൽക്കുകയായിരുന്നു. അങ്ങനെ ആ കുടുംബം അബുദാബിയിലുള്ള മറ്റൊരു കുടുംബത്തിലേക്ക് ഷഹസാദിയെ വീട്ടുജോലിക്കായി പറഞ്ഞയച്ചു. അങ്ങനെ ഇരിക്കെയാണ് ആ കുടുംബത്തിൽ നാലു മാസം പ്രായം വരുന്ന ഒരു കുട്ടി മരണപ്പെടുന്നത്. ഇത് ഷഹസാദി മൂലമാണ് ഉണ്ടായതെന്ന് കുടുംബം ആരോപിക്കുകയും അങ്ങനെയാണ് ഷഹസാദിയെ അബുദാബി കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. തുടർന്ന് അവസാന കോൾ ചെയ്തപ്പോഴും മണിക്കൂറുകൾ മാത്രമാണ് തനിക്ക് ബാക്കിയുള്ളത് എന്നാണ് ഷഹസാദി തൻ്റെ വീട്ടുകാരോട് പറഞ്ഞത്. ഈ കാര്യം മാധ്യമത്തോട് ഷഹസാദിയുടെ കുടുംബം തന്നെയാണ് വെളിപ്പെടുത്തിയത്. അതിനുശേഷം ഷഹസാദിയുടെ കേസ് പുനർപരിശോധന ഹർജി നൽകിയിട്ടുണ്ടെന്നും കാര്യം പരിഗണനയിൽപ്പെടുമെന്നുള്ള കാര്യവുമാണ് അതിനുശേഷം പുറത്തു വന്നത്. ദാരിദ്ര്യ കുടുംബത്തിൽപ്പെട്ട ഷഹസാദി തൻ്റെ കുടുംബത്തിൻ്റെ കഷ്ടത തീർക്കാൻ വേണ്ടിയായിരുന്നു വിദേശത്തെത്തിയത്. താൻ ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ശിക്ഷ അനുഭവിക്കുന്നത്. ഷഹസാദിക്കും അതുപോലെ തന്നെ നമ്മുടെ അബ്ദുറഹീമിനും എത്രയും പെട്ടെന്ന് തന്നെ മോചനം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.